തനിക്കെതിരെ സി പി എം സൈബർ ഇടങ്ങളിൽ ഉയരുന്ന വ്യാജ പ്രചരണങ്ങളെ കൃത്യമായ തെളിവുകളോടെ ഫേസ്ബുക്ക് വീഡിയോയിലൂടെ പൊളിച്ചടുക്കുകയാണ് കുണ്ടറയുടെ ജനകീയ M L A P C Vishnunath. അറിയപ്പെടുന്ന സി പി എം കുടുംബത്തിലെ കശുവണ്ടി തൊഴിലാളിയെ ഇറക്കി കോൺഗ്രസുകാരി എന്ന പേരിൽ എം എൽ എയോട് പരാതി പറയിച്ച ശേഷം എസ് എഫ് ഐ നേതാവിനെ കൊണ്ട് ഈ ദൃശ്യങ്ങൾ പകർത്തി കോൺഗ്രസുകാരി എം എൽ എ തടഞ്ഞു എന്ന പേരിൽ സി പി എം പ്രചരിപ്പിക്കുന്ന വില കുറഞ്ഞ രാഷ്ട്രീയ കാപട്യത്തെയാണ് പി സി വിഷ്ണുനാഥ് നിലം പരിശാക്കിയത്.
കുണ്ടറ നിയോജക മണ്ഡലത്തിലെ വിവിധ കശുവണ്ടി ഫാക്ടറികളിൽ P C Vishnunath M L എയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നിരാലംബരായ ആയിരക്കണക്കിന് കശുവണ്ടി തൊഴിലാളികൾക്ക് ഏറെ ആശ്വാസകരമായതോടെയാണ് സി പി എം സൈബർ പോരാളികൾ തരംതാണ കപട പ്രചരണങ്ങൾ ആരംഭിച്ചത്. സി പി എമ്മിന്റെ വില കുറഞ്ഞ കാപട്യ പ്രചരണത്തെയാണ് കൃത്യമായ തെളിവുകളോടെ പി സി വിഷ്ണുനാഥ് ഫേസ്ബുക്ക് വീഡിയോയിലൂടെ തുറന്നു കാട്ടിയത്.
ഇന്ന് കൊറ്റങ്കരയിലെ ഒരു കശുവണ്ടി ഫാക്ടറിയിൽ കഴിഞ്ഞ കുറേ ദിവസമായി നമ്മുടെ മണ്ഡലത്തിലെ വിവിധ കശുവണ്ടി ഫാക്ടറികളിൽ നമ്മൾ മെഡിക്കൽ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു ഫാക്ടറിയിൽ മെഡിക്കൽ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് പോരാൻ നേരം സ്വാഭാവികമായി അവിടെയുള്ള തൊഴിലാളികളൊക്കെ വന്ന് നമ്മളോട് ആവശ്യങ്ങൾ, കുശല അന്വേഷണങ്ങളൊക്കെ നടത്താറുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഒരു ആ സഹോദരി വന്നിട്ട് ചില കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങി. എം പിയുടെ കാര്യം ചില കാര്യങ്ങൾ പറഞ്ഞു. പിന്നീട് പൊതുവായ ചില കാര്യങ്ങൾ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഞാനൊരു കോൺഗ്രസ്സുകാരിയാണ് കോൺഗ്രസ്സുകാരിയാണെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഞാനും ഒരു കോൺഗ്രസ്സുകാരിയാ.
പിന്നീട് ശബരിമലയിലെ സ്വർണം കട്ടതിനെക്കുറിച്ച് ഞാനെന്തോ പറഞ്ഞതിനെക്കുറിച്ചൊക്കെ ആയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നോക്കുമ്പോൾ രണ്ട് ചെറുപ്പക്കാരിൽ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഇത് കൊറ്റങ്കരയിലാണ് കമ്പനി. പെരുന്നാടുള്ള എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി ജിജോയാണ് ഈ കശുവണ്ടി ഫാക്ടറിയിൽ വീഡിയോ എടുക്കാൻ വന്നതെന്ന് പിന്നീട് മനസ്സിലായി.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊറ്റങ്കര ഗോപിക സദനം വാർഡിലെ സി പി എം സ്ഥാനാർത്ഥിയുടെയും അറിയപ്പെടുന്ന ഡിവൈഎഫ്ഐ നേതാവിന്റെയും മാതാവിനെയാണ് കോൺഗ്രസ്കാരി എന്ന പേരിൽ എം എൽ എയോട് പരാതി പറയുവാൻ സി പി എം ഇറക്കിയത്. S F I Perinad area സെക്രട്ടറിയായ ജിജോയെ ഉപയോഗിച്ച് ഇത് ചിത്രീകരിച്ച ശേഷമായിരുന്നു സി പി എമ്മിന്റെ കപട പ്രചരണം.
അപ്പോൾ അവരെല്ലാവരും വന്നു, ഈ സഹോദരി ഒഴികെ. അവർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ കണ്ടു വാട്സാപ്പിൽ. അപ്പോഴത്തേക്ക് വാട്സാപ്പ് പ്രചരണം തുടങ്ങിയല്ലോ. ഞങ്ങൾക്ക് അതിനകത്ത് വിഷമം ഉണ്ടായിട്ടുണ്ട്. സാർ ഇങ്ങനെ ഒരു നല്ല കാര്യം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു, മെഡിക്കൽ ക്യാമ്പ് ഇതിനകത്ത് വെച്ചു, ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞു.
കാര്യം ചെയ്യാനായിട്ടാ വന്നത്. അതിനകത്ത് കയറി ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് മോശമായ രാഷ്ട്രീയം കളിച്ചത്. ഇതിനകത്ത് രാഷ്ട്രീയം ഇല്ല, രാഷ്ട്രീയം വേണ്ട. എല്ലാവരും മനുഷ്യരെല്ലാരും ഒരുപോലെ. ഞങ്ങൾക്കിത് വേണ്ടിയുള്ള ഒരു ആവശ്യമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ
എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു ക്ഷമയും വേണ്ട, ഈ ക്യാമ്പും കാര്യങ്ങളൊക്കെ നന്നായി നടന്നല്ലോ എന്ന് അവരോട് പറഞ്ഞു. അവരെ സ്നേഹിച്ച് അവരോട് സ്നേഹം പങ്കുവെച്ച് ഞാൻ പോരുന്നു.
കുണ്ടറയുടെ ജനകീയ മുഖമായി മാറി മണ്ഡലം നിറഞ്ഞു പ്രവർത്തിക്കുന്ന പി സി വിഷ്ണുനാഥിന്റെ ജനസമ്മതിയിൽ അടിപതറിയാണ് സി പി എം തരംതാണ രാഷ്ട്രീയ നാടകവുമായി രംഗത്തിറങ്ങിയത്. സൈബർ സഖാക്കളുടെ വ്യാജ പ്രചരണത്തെ പൊളിച്ചടുക്കിയ എം എൽ എയുടെ ഫേസ്ബുക്ക് വീഡിയോ വലിയ തരംഗമായി മാറുകയാണ്. Jaihind news, കൊല്ലം.